നമസ്കാരം കുമാറെ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ വലിയ ഒരുക്കങ്ങളാണ് മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, CPM-ന്റെ ഭാഗത്തു നിന്ന് അവരുടെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോഴാണ് ഇപ്പോൾ അടുത്ത് bjp വലിയ രീതിയിലുള്ള മാറ്റങ്ങളുമായി മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നുണ്ട്, ഒരു കേഡർ പാർട്ടി കൈക്കൊള്ളേണ്ടുന്ന മാന്യതയൊക്കെ പുലർത്തിക്കൊണ്ട് വലിയ മാറ്റം, ഇന്ന് വരെ BJPയിൽ കാണാത്ത രീതിയിൽ വലിയ മുന്നൊരുക്കങ്ങളാണ്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ്. തിരുവനന്തപുരത്ത് മാരാർജി ഭവനിൽ നമ്മൾ ചെല്ലുമ്പോഴും കാണുന്ന കാഴ്ചകൾ അത്തരത്തിലുള്ളതാണ്. കാര്യം അഹോരാത്രം പണിയെടുക്കുന്ന പ്രവർത്തകർ, ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്നത്, ഒരു പാർട്ടി ഓഫീസ് വർക്ക് ചെയ്യുന്നത് പോലെയല്ല, ചിട്ടയായ ഒരു ഓഫീസ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേ രീതിയിൽ കൗണ്ട് ഡൗൺ അനുസരിച്ച് തന്നെ എലക്ഷൻ മുന്നിൽ ദിവസങ്ങൾ എണ്ണിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന പാർട്ടി. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിനാണ് ഇത് വലിയ രീതിയിലൊരു നെഞ്ചിടിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം മുമ്പെങ്ങും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു ആളിൻ്റെ നേതൃത്വത്തിൽ പാർട്ടി വലിയ രീതിയിൽ ശക്തി പ്രാപിക്കുകയാണ് കേരളത്തിൽ. ഇത് ഇരു മുന്നണികളെയും വെട്ടിലാക്കുന്നുണ്ടെങ്കിലും പൊതുവേ പറയുന്നത് ഇത് കോൺഗ്രസിൻ്റെ തകർച്ചയാണ് കേരളത്തിൽ. കാര്യം അവിടുത്തെ പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കുപ്പായം തച്ചിരിക്കുന്ന ഒരുപറ്റം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ BJPയുടെ മുന്നൊരുക്കത്തെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്?
അതായത് ഈ അടുത്ത കാലത്തായി രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിരുന്നു. അത് വലിയ പ്രചരണമൊന്നും കിട്ടിയില്ല വരവിന്, ചെറിയ വാർത്തകളൊക്കെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം തിരുവനന്തപുരത്തെത്തി AK ആന്റണിയെ അടക്കം അദ്ദേഹം സന്ദർശിച്ചു. ആ സമയത്ത് ചേർന്ന ഒരു ചെറിയ യോഗം VD സതീശനും നമ്മുടെ രാഹുൽ ഗാന്ധിയും കേരളത്തിലെ പ്രമുഖരായ KC വേണുഗോപാലും അടക്കമുള്ള പ്രമുഖരായ നേതാക്കന്മാർ ആ യോഗത്തിലുണ്ടായിരുന്നു. അന്ന് രാഹുൽ ഗാന്ധി നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. കാരണം ഇതുവരെ നിങ്ങൾ കേരളത്തിൽ പോരാടിയിരുന്നത് CPM-നോടാണ്. എന്നാൽ ഇന്ന് ഇനിയിപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പോരാടേണ്ടത് BJPയോടും CPM-നോടുമാണ്. അവിടെയും രാഹുൽ ഗാന്ധി പ്ലേസ് ചെയ്ത് വെക്കുന്നത് BJPയോട് പോരാടണം എന്നുള്ള ഒരു സന്ദേശമാണ്. അത് സത്യത്തിലൊരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഒരു കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണമാണ്. പക്ഷേ കേരളത്തിലെ എന്താണ് UDF നേതൃത്വം ആ രീതിയിലല്ല കാര്യങ്ങളെ കാണുന്നത്. അവർ ഈ കഴിഞ്ഞ ഏതാനും ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഉപതെരഞ്ഞെടുപ്പിൽ CPM-നെ അട്ടിമറിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത് ഞങ്ങൾ തന്നെയാണ് ഭരണത്തിൽ വരിക എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ആരാണ് മുഖ്യമന്ത്രി എന്ന രീതിയിലേക്കുള്ള തർക്കങ്ങളിലേക്കും ഒരുക്കങ്ങളിലേക്കുമൊക്കെ പോവുകയാണ്. എല്ലാ MLA-മാരെ എങ്ങനെ ചാക്കിട്ടെടുക്കണം, ആർക്കൊക്കെ സീറ്റ് വാങ്ങിക്കൊടുക്കണം എന്നിങ്ങനെയുള്ള ഒരു ചർച്ചകളിലേക്ക് പോവുകയാണ്. പക്ഷേ മറുഭാഗത്ത് bjp ഏതു വിധേനയും, പണ്ടൊക്കെ കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കുക എന്നതായിരുന്നു പാർട്ടിയുടെ ലക്ഷ്യം. പക്ഷേ ഇന്ന് അക്കൗണ്ട് തുറക്കുക ഒരു ലക്ഷ്യമേ അല്ല. ഒരു എത്രത്തോളം പിടിക്കും, എത്ര MLA-മാരെ നമുക്ക് നിയമസഭയിലേക്ക് കടത്തിവിടാൻ പറ്റും എന്ന ഒരു വളരെ പ്രൊഫഷണലായിട്ടുള്ള ചിന്തയും പ്രവർത്തനവും bjp സംസ്ഥാന നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞു.
എത്ര സീറ്റുകൾ എത്രത്തോളം വ്യാപിപ്പിക്കാന്നുള്ള ഉണ്ടാക്കാൻ എത്തിക്കാൻ പറ്റും?
അതിന് എല്ലാവിധ പിന്തുണയും കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുമുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് പാർട്ടി ഒരു ചരിത്ര വിജയം ഇവിടെ നേടുന്നത്. അന്ന് മുതൽ തന്നെ കേരള ഘടകത്തോടൊരു വല്ലാത്ത താല്പര്യവും വല്ലാത്ത പിന്തുണയുമൊക്കെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അത് സംസ്ഥാന അധ്യക്ഷനായി ആരിയ്ക്കുന്നു എന്നുള്ളതല്ല, കേരളവും പാർലമെന്ററി പൊളിറ്റിക്സിലേക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് കേന്ദ്ര നേതൃത്വത്തിന് ബോധ്യം വന്നിരിക്കുന്നു.
അതെ അതെ.
അതുവരെ അങ്ങനെയല്ല. അതുവരെ ഇവിടെ ഒരു പാർട്ടിയുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, ബലിദാനികളുണ്ട്, പല മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ച് സമരം ചെയ്യുന്നു, അഴിമതിക്കെതിരെ ജനങ്ങളുടെ ഇടയിൽ ബോധവൽക്കരണം നടത്തുന്നു. ഇതൊക്കെയാണ് പാർട്ടി നടത്തിക്കൊണ്ടത്.
അല്ല, ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ തൃശ്ശൂരൊന്നും BJPക്ക് എത്തി നോക്കാൻ പോലും പറ്റുന്ന സ്ഥലമായിരുന്നില്ല.
ഒരിക്കലും
അങ്ങനെ അപ്രാപ്യമായിരുന്ന ഒരു സ്ഥലം ഇന്ന് BJPയുടെ വരുതിക്കുള്ളിലാണ്, അല്ലേ?
അതെ, ആ
അവിടെ നിന്നൊരു കേന്ദ്രമന്ത്രിയെ ഉണ്ടാക്കിയെടുക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു.
പാർട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ വലിയ പിന്തുണയുണ്ട്, അവർക്ക് വിശ്വാസമുണ്ട്, ഈ ടീമിനത് ചെയ്യാൻ സാധിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പിൻബലത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. മാത്രമല്ല, UDFനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരത്തിൻ്റെ മുൻ DCC അധ്യക്ഷൻ പാലോട് രവി പറഞ്ഞ ഒരു ഫോൺ സംഭാഷണം പുറത്തായിരുന്നു.
അതെ,
അദ്ദേഹം കൃത്യമായി ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP 60 സീറ്റുകളിൽ ചില കളികൾ കളിക്കും.
നിയമസഭാ തെരഞ്ഞെടുപ്പ്
ആ കളികളിൽ തകരാൻ പോകുന്നത് നമ്മളാണ്, അതായത് കോൺഗ്രസ് ആണ് തകരാൻ പോകുന്നത്. ഇവിടെ പിണറായി വിജയൻ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും, പക്ഷേ BJP ഇവിടെ ഒരു നിർണായകമായ രാഷ്ട്രീയ ശക്തിയായി മാറും, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് എതിരാളികളിൽ പോലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ന് BJPക്ക് സാധിച്ചിരുന്നു. BJP അത് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കും, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും കേരളത്തിൽ എന്നൊക്കെ പണ്ട് BJP പറയുമ്പോഴൊക്കെ വളരെ കണക്കറ്റ രീതിയിലുള്ള പരിഹാസമായിരുന്നു LDFൻ്റെയും UDFൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്നങ്ങനെയല്ല, ആ പരിഹാസങ്ങൾ വഴിമാറിയിരിക്കുന്നു. അവർ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇത്തരം സംസാരങ്ങൾ വരുന്നത് അതിൽ നിന്നാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് LDFൻ്റെ ഒരു മുതിർന്ന നേതാവ് നമ്മളോട് പറഞ്ഞത്, അതായത് തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് അവരുടെ പ്രതീക്ഷ മങ്ങിയിരിക്കുന്നു. ഇത് നഗരസഭകൾ കൈവിടുമെന്ന് അവർ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു, CPM ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. അത് ആ രീതിയിലേക്ക് BJPക്ക് വളരാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു മാറ്റമാണ്. 20% വോട്ടുള്ള പാർട്ടി ഇനി എന്ത് ചെയ്യും കേരളത്തിൽ എന്ന് രണ്ട് മുന്നണികളും നോക്കിയിരിക്കുകയാണ്, രാഷ്ട്രീയ എതിരാളികൾ നോക്കിയിരിക്കുകയാണ്. ഇതൊരു മുന്നണി സംവിധാനമാണ് കേരള രാഷ്ട്രീയത്തിൽ എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്ക് BJPയുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ BJPക്കൊപ്പം നിന്ന് സർക്കാർ രൂപീകരിക്കാൻ കേരളത്തിൽ ഘടകകക്ഷികളും ഉണ്ടാകും എന്ന ഒരു സ്ഥിതിയിലേക്ക് കേരള രാഷ്ട്രീയം മാറുകയാണ്.
പോവുകയാണ്. കുമാർ, മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്ന വേളയിൽ ട്രെയിനിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഒരു മുൻ ഇടതുപക്ഷ MLA ആണ്. അപ്പൊ അദ്ദേഹവുമായുള്ള സൗഹൃദ സംഭാഷണത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, BJP ഇന്നൊരു ചെറിയ ശക്തിയല്ല, നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, മാറ്റത്തെ അംഗീകരിച്ചേ പറ്റൂ. bjp അത്രയും നിർണായകമായി മാറിയിരിക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. കേരള രാഷ്ട്രീയത്തിൽ ഒരു ത്രികോണപ്പോരെന്നൊക്കെ പറയുന്നത് ഇന്ന് വെറും ആലങ്കാരിക വാക്കല്ല, അത് അക്ഷരാർത്ഥത്തിൽ ത്രികോണപ്പോര് തന്നെയാണ്. അതിൽ പോലും ചിലയിടങ്ങളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് ഇതിനോടകം പോയിരിക്കുന്നു. BJPയും CPMും തമ്മിൽ, അദ്ദേഹം CPMന്റെ ആളായതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. ഒരു പക്ഷേ CPMും BJPയും തമ്മിലാണ് പലയിടത്തും മത്സരം നടക്കുന്നത്. ഈ ആസന്നമാകുന്ന തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കും അതുപോലെ നിയമസഭയിലും പലയിടത്തും ഇടതുമുന്നണിയും BJPയും തമ്മിൽ, NDAയും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ എതിരാളികൾ പോലും BJPയെ ഇത്തരത്തിൽ അംഗീകരിക്കുന്നു. പക്ഷെ അപ്പോഴും നിലപാട് മാറ്റാൻ തയ്യാറല്ലാത്ത ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്കിപ്പോഴും bjp എന്ന് പറയുന്നത് കുമ്മനടിയും അനൂപടിയും എന്നുള്ള വാക്കുകളിൽ ട്രോളുകയാണ്. ഇതിനോട് എന്ത് പ്രതികരിക്കുന്നു? ഇത് ഈ പറയുന്നത് പോലെ കഴുത കരഞ്ഞ് കാമം തീർക്കുമെന്ന് പറയുന്നത് പോലെ ഇവരുടെ ഉള്ളിലെ ഒരു പക, BJPയോടുള്ള ഒരു പക, അതിങ്ങനെ അങ്ങ് തീർക്കുകയാണോ, ട്രോളി തീർക്കുകയാണോ?
അല്ല, നമ്മളീ പറയുന്ന പോലെ BJPക്ക് ഇപ്പോൾ 20% വോട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോൾ 100-ൽ 20 പേരാണ് BJPയുടെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ കേൾക്കാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ബാക്കി 80% ഇരിക്കുന്നത് bjp വിരുദ്ധ രാഷ്ട്രീയം കേൾക്കാനാണ്. അത് ഈ 20% മുന്നേ ആണെങ്കിൽ, അല്ല 20% എത്തുന്നതിന് മുമ്പാണെങ്കിൽ അതിലും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പണ്ട് കാലം മുതലേ പരിചരിച്ചു വന്നിരുന്ന LDFനോടും UDFനോടും ഒട്ടി നിൽക്കുന്ന, അതായത് LDF ഭരണത്തിലാണെങ്കിൽ അവരുടെ ഒരു ലൈനിൽ അവരുടെ ഒരു പ്രചാരകരായി മാറുക, UDF ആണെങ്കിൽ LDF അല്ലെങ്കിൽ ഭേദം UDF തന്നെ, എന്നാൽ ഞങ്ങൾ bjp വിരുദ്ധരാണ് എന്ന് കരുതുന്ന, എന്ന് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരാണ് നമ്മുടെ മാധ്യമ മേഖലയെ നിയന്ത്രിക്കുന്നത്. അത് അവർ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഇപ്പോൾ ഇവിടെ ഒരു bjp മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും അതത്ര വലിയൊരു വിജയമൊന്നുമല്ല, അത് ഇങ്ങനെയൊക്കെയാണ് ആകും, അത് അധികകാലം നീളാൻ പോകുന്നില്ല എന്നൊക്കെ രീതിയിലുള്ള റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആളുകളുണ്ടാകും.
ഇല്ല, ഈ ശരിയാണ് കാര്യം. ഇപ്പൊ കുമാർ പറഞ്ഞോണ്ട് ഞാൻ യോജിക്കുന്നു. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ച് കയറുമ്പോഴും അദ്ദേഹം പരാജയപ്പെടുമെന്ന് അവസാന നിമിഷം വരെയും പ്രവചിച്ച മാധ്യമങ്ങളുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമങ്ങളുണ്ടായിരുന്നു, ഇല്ലേ?
അതെ അതെ അതെ. തൃശ്ശൂരിൽ ഇപ്പോൾ ഈ മണ്ഡലങ്ങളൊക്കെ എത്ര വേഗമാണ് മാറുന്നത്. തിരുവനന്തപുരം മണ്ഡലം എത്ര വേഗമാണ് മാറിയത്. തൃശ്ശൂർ മണ്ഡലം, ക്രിസ്ത്യൻ വോട്ട് നിർണായകമാകുമെന്ന് കരുതുന്ന തൃശ്ശൂർ മണ്ഡലം എത്ര വേഗമാണ് അനുകൂലമായി മാറിയത്. ആലപ്പുഴയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ മാറ്റം എത്രത്തോളമാണ്.
ഓളം
കണ്ണൂരിൽ പോലും പല വാർഡുകളിലും വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ഈ പരാജയം അറിഞ്ഞ തിരുവനന്തപുരത്തും കഴക്കൂട്ടത്തും ഒക്കെ വലിയ രീതിയിൽ, കഴക്കൂട്ടം അല്ല ആറ്റിങ്ങൽ മണ്ഡലം, ഇവിടെയൊക്കെ bjp വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്.
ആറ്റിങ്ങൽ, അതെ,
വോട്ടിംഗ് ശതമാനത്തിൽ നോക്കുകയാണെങ്കിൽ, ബൂത്ത് അടിസ്ഥാനത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള നേരിയ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
നേരിയ 600-700 വോട്ടുകളുടെ ഭൂരിപക്ഷമല്ലേ അവിടുത്തെ MP-ക്കുള്ളൂ.
അതെ അതെ.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വളരെ അഭൂതപൂർവമായ വളർച്ച bjp നേടിയിരിക്കുന്നു. ഇതുപോലെ സംസ്ഥാനത്തൊട്ടാകെ BJPക്ക് ഒരു ഡസനിലധികം മണ്ഡലങ്ങളെങ്കിലും വിജയിപ്പിക്കാനുള്ള കരുത്ത് ഇന്ന് BJPക്കുണ്ട്. അതിന് കൃത്യമായ ഒരു സംഘടനാ പ്രവർത്തനം ചെയ്താൽ മാത്രം മതി. പക്ഷേ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ വളർച്ച പലപ്പോഴും LDFനെ തോൽപ്പിക്കാൻ നിൽക്കുന്ന UDFന് അതൊരു എന്ന് തടസ്സമായി മാറുകയാണ്. കാരണം 2000 3000 വോട്ടുകളുള്ള bjp ഒരു മണ്ഡലത്തിൽ ഏതാണ്ട് 20,000 30,000 വോട്ട് ജയിച്ചില്ലെങ്കിലും നേടിയാൽ അത് ബാധിക്കുന്നത് UDFനാണ്. കാരണം അവർക്ക് സംഘടനാ സംവിധാനം തീരെയില്ല. ആ സംഘടനാ സംവിധാനത്തെ തകർക്കാനും UDFൻ്റെ ആത്മവിശ്വാസം നശിപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ കൂടി BJPയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ കോൺഗ്രസ് ഇവിടെ ഇല്ലാതാകുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആ പ്രവർത്തനമാണ് ഇപ്പോൾ bjp തുടങ്ങി വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അല്ല, ഇതിലിപ്പോൾ ഈ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു പ്രവർത്തനം അത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഈ BJPയുടെ തന്നെ പല പോഷക സംഘടനകൾ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെ പോഷക സംഘടനകൾ BMS പോലെ ഉള്ള മറ്റ് സംഘടനകളെ കൂടെ ചേർത്ത് നിർത്താനുള്ള, എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പൊന്നും bjp ഒരു BJPയുടെ പ്രസിഡന്റ് അവരുടെ ഓഫീസിൽ പോയി ഇത്തരത്തിൽ യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയും അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയും BJPയോടൊപ്പം സമരസം പാലിച്ചു പോകാനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു കാര്യം മുമ്പ് നടന്നിട്ടുണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല. പക്ഷേ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം ചെയ്തത് ആദ്യം ഇത്തരത്തിലുള്ള സംഘടനകളെ കാണുക, അവരുമായി ഒരു പേഴ്സണൽ കോണ്ടാക്ട് ഉണ്ടാക്കുക, യോഗം വിളിക്കുക. അതും അവരുടെ ഓഫീസിൽ, bjp ഓഫീസിലേക്ക് വിളിച്ചിട്ടല്ല യോഗം നടത്തുന്നത്, അതാത് സംഘടനകളുടെ ഓഫീസിൽ പോയി അവിടെ പോയി യോഗം നടത്തുന്നു, അവിടുത്തെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നു. ഈ പറയുന്നത് പോലെ ആസന്നമാകുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള സ്ട്രാറ്റജീസാണ് മെനയേണ്ടതെന്നൊക്കെയുള്ള അവരുടെ നിന്ന് തന്നെ ആരാ ഇത് ചോദിച്ചറിയുകയും അതിനുവേണ്ടിയുള്ള പ്രശ്ന പരിഹാരങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. കാര്യം കേരളത്തിലൊന്നും മുമ്പ് പാർട്ടി ഇത്തരത്തിൽ എങ്കിൽ എന്നേ bjp ഇവിടെ ഓളം ഉണ്ടാക്കിയേനെ, ചലനം ഉണ്ടാക്കിയേനെ. അപ്പോൾ ഇപ്പോൾ ആണ് ഇതിന് ചിട്ടയായ ഒരു പ്രവർത്തനം വന്നു തുടങ്ങിയത്. ഒരു പക്ഷേ നേരത്തെ ആദ്യം കുമാർ പറഞ്ഞു തന്നെ ആവാം അതിൻ്റെ കാരണം. കാര്യം ഓടാനുള്ള ഒരു ഊർജ്ജം കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് bjp എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിയിരിക്കുന്നു. പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ പണ്ട് ഇടത് അല്ലെങ്കിൽ udf എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമാണെങ്കിൽ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒരു 3 ഓപ്ഷനുമായിട്ട് ആണ് ഓരോ വോട്ടർമാരും അങ്ങോട്ട് ചെല്ലുന്നത്, അല്ലേ? ഞാൻ പറയുന്നത് ഈ പാർട്ടി പെടാത്ത നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാരുടെ കാര്യമാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് അവിടെ ചെല്ലുമ്പോൾ തോന്നുന്ന മൂന്നാമത്തെ ഒരു ഓപ്ഷൻ bjp ആയി അവരുടെ മനസ്സിലുണ്ട്, അവരുടെ മെമ്മറിയിലുണ്ട്. അപ്പോൾ അത്തരത്തിലേക്കൊരു വലിയ ശക്തിയായി മാറാൻ BJPക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എതിരാളികൾ സമ്മതിക്കുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ ഇതിൽ സമ്മതിക്കുന്നുള്ള ഒരു കാര്യമാണ്.
ഈ അടിസ്ഥാനപരമായി കേരള രാഷ്ട്രീയത്തിൽ എന്നും bjp ഒരു ആൻറ്റി ലെഫ്റ്റ് പാർട്ടിയായിരുന്നു ഒരു പരിധിവരെ. കാരണം RSSനെ പോലെയുള്ള പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഇവിടെ ജനാധിപത്യപരമായി പ്രവർത്തിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്നു. ആ സമയത്ത് പല സംഘർഷങ്ങളും ഉണ്ടായത് ഈ ഇടതുപക്ഷവുമായിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ BJPക്ക് ധാരാളം ജീവനുകൾ നഷ്ടമായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും BJPയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇടതുപക്ഷത്തോട് ഒരു എതിർപ്പാണ്. ഇടതുപക്ഷം ഭരണത്തിലിരിക്കുമ്പോൾ എങ്ങനെയും ഈ ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കണമെന്ന് bjp പ്രവർത്തകർക്കും നേതൃത്വത്തിനുമൊക്കെ ഒരു വല്ലാത്ത, സ്വന്തമായി ഭരണത്തിൽ വരണമെന്നതിനുപരി ഈ ഇടതുപക്ഷത്തെ താഴെ ഇറക്കണമെന്നൊരു ലക്ഷ്യം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, ഈ സംഘർഷങ്ങളാണ്. ആ ഒരു അവസരം udf വല്ലാതെ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഒപ്പം അവരുടെ ഒപ്പം നിന്ന ന്യൂനപക്ഷ വോട്ടുകളും മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളും അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് bjp അത് തിരിച്ചറിയുകയാണ്. കാരണം 50 സീറ്റ് പാർലമെൻറ്റിൽ കോൺഗ്രസിന് കിട്ടുമ്പോൾ അതിൽ 19 അല്ലെങ്കിൽ 20 പോകുന്നത് കേരളത്തിൽ നിന്നാണ്. അത് തീർച്ചയായും സംസ്ഥാന സർക്കാരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, സംസ്ഥാനത്തെ BJPയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു കാരണവശാലും എന്ത് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായാലും UDFന് സഹായകരമായ അല്ലെങ്കിൽ കോൺഗ്രസിന് സഹായകരമായ ഒരു രാഷ്ട്രീയ നീക്കങ്ങളും ഇവിടെ നടത്തില്ല. മറിച്ച് കോൺഗ്രസിനെ നിലം പരിശാക്കാനുള്ള അടവ് നയങ്ങൾ കേരള രാഷ്ട്രീയത്തിന് അത്യാവശ്യമാണ് എന്ന് bjp തിരിച്ചറിഞ്ഞിരിക്കുന്നു. അത് ഇവിടെ നടപ്പിലാക്കുകയും ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അതാണ് ഈ UDFനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്.
എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തന്നെ നമ്മൾ കണ്ടു തുടങ്ങിയതാണ് BJPയുടെ ഒരു സ്ട്രാറ്റജി എത്രത്തോളം കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലും നമ്മൾ അതിൻ്റെ ചലനങ്ങൾ കണ്ടിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നു കേരളം BJPക്ക് ഒരു ഇനിയും എത്താ പാടകലയാണ്, അല്ലെങ്കിൽ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ടെന്ന്. പക്ഷേ bjp അതിനുവേണ്ടിയുള്ള ഒരു കൃത്യമായ ഹോംവർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ജനമനസ്സുകളിലേക്ക് എത്തുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതിൽ പാർട്ടി ഏറെ വിജയിച്ചു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാര്യം ഇപ്പോൾ പാർട്ടി ആ സംഘടനാ ശൈലി ഏത് രീതിയിലാണ് അവരുടെ ഒരു നേതൃനിര ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതുപോലും അത്ഭുതാവഹമായ നേട്ടമാണ്. നേരത്തെ കുറച്ച് സ്ഥിരം ആൾക്കാരിൽ മാത്രം ഒതുങ്ങിയിരുന്ന നേതൃനിര ഇന്നിപ്പോൾ യുവാക്കളെ മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലീകരിക്കുകയും കോർ കമ്മിറ്റി ഉൾപ്പെടെയുള്ള വലിയ കമ്മിറ്റികൾ ഇതിൽ ഈ വരുന്ന ഇലക്ഷന് എങ്ങനെയൊക്കെ അവരെ പ്രയോജനപ്പെടുത്താമെന്നുള്ള കൃത്യമായൊരു ധാരണയോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ പാർട്ടി അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഇത് ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വലിയ ചലനങ്ങൾ തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്.
നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.